നിങ്ങൾ കുറെ കാലമായിട്ട് ഇന്റർവ്യൂസ് ഒന്നും തരാതെ ആ, ഭയങ്കര ഒളിച്ചു കിടക്കുമായിരുന്നു.
ഒളിച്ചു കിടക്കരുത്.
എന്തായിരുന്നു കാരണം?
അല്ല, എല്ലായിടത്തും പറഞ്ഞല്ലേ പറയുന്ന, പുതിയതായിട്ടൊന്നും പറയാനില്ല.
ആ, പുതിയ കണ്ടന്റുകൾ ഇല്ല, പുതിയ പാരഡി കിട്ടാത്തതുകൊണ്ടാണ്.
അത്
അത് ആദ്യം ചോദിക്കട്ടെ.
അത് അതല്ലല്ലോ.
അതുമല്ല, അവന് പാടാൻ വയ്യാത്തോണ്ട്.
വോയിസ് റെസ്റ്റിലായിരുന്നോ?
ഓ, റെസ്റ്റിലായിരുന്നു പറഞ്ഞില്ലേ.
ഓക്കെ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ ആയോ?
അയ്യേ,
എന്ത്?
മടി അത്രേ ഉള്ളൂ.
മടി. കണ്ടന്റുകൾ പക്ഷെ യൂട്യൂബിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജുകളിലൊക്കെ വരുന്നുണ്ട് അല്ലെ? അപ്പൊ കണ്ടന്റുകൾ ഇങ്ങനെ കയറി കയറി വരികയാണ്. അപ്പൊ ഞാനിപ്പൊ ഇവിടെ ഇത്രയും പെട്ടെന്ന് എത്താൻ കാരണം എന്നാന്നറിയോ? ഞങ്ങൾക്കിട്ടൊന്ന് ട്രോളിയായിരുന്നു, ഓർമ്മയുണ്ടോ? ഞങ്ങൾ ഓൺലൈൻ മീഡിയനെ ഒന്ന് ട്രോളിയായിരുന്നു.
ആ,
നിങ്ങൾ പറഞ്ഞാലും ഞങ്ങളത് മറക്കില്ല, അതുകൊണ്ട് തേടി പിടിച്ച് വീട്ടിൽ വന്നു.
നിങ്ങൾ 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 നിങ്ങൾ
അതേത് അതേത് വീഡിയോ?
അല്ല, ഇങ്ങനെ ഇത് സജിനെ വെച്ചിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ഓ
മറന്നോ? ഇല്ല.
നമ്മളെല്ലാരെയും കൊടുക്കുന്നതാണല്ലോ.
അതാണ് ഞങ്ങള് നിങ്ങൾ ഇവിടെ ഇതാക്കുമ്പോ ഞങ്ങൾ തേടി പിടിച്ച് വീട്ടിൽ വരും. എന്തായിരുന്നു അതിന്റെ പിന്നിലുള്ള പ്രചോദനം?
ആ പറഞ്ഞുവിടാ അങ്ങോട്ട്.
ഇങ്ങനെയൊക്കെ വീഡിയോ ഇടാത്തോണ്ട്
അല്ല, പുള്ളിക്ക് ഓൺലൈൻ മീഡിയസിനെ കണ്ടുകൂടാ, ഇഷ്ടമല്ല.
പുതിയ പുതിയ കണ്ടന്റുകൾ തേടി കിടക്കും.
ഇഷ്ടല്ല ആർക്ക്?
ആ, ഒരു വെറുപ്പാ.
ഒരൊറ്റ മീഡിയനെ ഇഷ്ടമല്ല.
ആ, സ്വന്തം സ്വന്തം സ്വയം സ്വയം.
അല്ല, സ്വന്തം സ്വന്തം ചാനൽ മാത്രം.
ആ, എല്ലാ എല്ലാ ചാനൽ നിങ്ങളെ ചാനലൊക്കെ റിപ്പോർട്ട് അടിച്ചാണ് അവര്.
ഞങ്ങളുടെ ചാനൽ ഏതാന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഞാൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് പുള്ളിക്ക്
അറിയാത്ത ഞാനൊരു റിപ്പോർട്ട് അടിക്കും.
ഓൺലൈൻ മീഡിയനെ കളിയാക്കിക്കൊണ്ട് ഒരു വീഡിയോ വന്നിരുന്നു, അത് ഭയങ്കര വൈറലായിരുന്നു. ആ സമയത്താണ് ഞാൻ നിങ്ങളെ കാണുന്നത്, മീൻസ് ഒരു ഇടവേളയ്ക്ക് ശേഷം. അപ്പം എന്തായിരുന്നു ഓൺലൈൻ മീഡിയനെ കുറിച്ച്?
അല്ല, അങ്ങനെ എല്ലാരും കളിയാക്കല്ല, ഒരു ഒരു
പർട്ടിക്കുലർ
പറ്റില്ല, എന്നാലും
പർട്ടിക്കുലർ പേജിന് മാത്രമേ കളിയാക്കിയുള്ളൂ.
ഏത് പേജ്?
അത്
നീലക്കുയിൽ
നമ്മുടെ കൂടെ
പറയുന്നത് ഓടാ
നീലക്കുയിൽ.
പറ.
കളിയാക്കി.
ഏത് പേജ്? ഞാൻ തമാശ അർത്ഥം ചോദിച്ചാണ് എന്താ ഉടനെ വിളിച്ചു പറയുന്നത്.
സത്യസന്ധത
പക്ഷേ ഉണ്ടല്ലോ, അത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണല്ലോ.
ആ അതെ,
അല്ല, ചുമ്മാ എനിക്കും അറിയാം പുള്ളീനെ.
ആ, അതെ അതെ.
ആ
ഇപ്പൊ
നമ്മളെ കമ്പനിയാ.
ആ ചുമ്മാ
കമ്പനിയാണ്.
എന്ത് എപ്പാ
സ്വന്തം ചക്ക് ഇന്നലെ കൂടെ മെസ്സേജ് അയച്ചുള്ളത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കണ്ടന്റ് പ്ലാൻ ചെയ്യുന്നത് നിങ്ങൾ പരസ്പരം അറിയുന്നില്ലേ?
യെസ്.
ഇല്ല,
ഇല്ലില്ല,
ചിലതറിയത്തില്ല.
അവരവരെ പേജില് അവരവര് സ്വന്തമായിട്ടാ.
ഇടുവാണ്.
പിന്നെ വരാൻ നേരത്ത് പിന്നെ കൈ നിട്ട് കളിക്കും.
ആ,
ഓടാതെ ഡിലീറ്റ് ചെയ്യും, ഓടുമ്പോ അപ്പൊ അറിയല്ലേ.
അങ്ങനെ എത്ര ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്?
ഇഷ്ടം പോലെ
ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോ
ഓടാത്ത അവിടെ സൗണ്ട് ഉണ്ട്, പറയില്ലേ
ചുമ്മാ ഇരിടേ.
അല്ല ഇങ്ങനെ പേജില്
പറയില്ലെന്ന്.
ഒരു നൂറല്ല, ഇവന്റെ ഒരു മുന്നൂറെണ്ണം, അഞ്ഞൂറ്, ആയിരം.
ഒരു അഞ്ഞൂറ്.
ഒരഞ്ഞൂറ്. ഇനി ബാക്കി എന്തെങ്കിലും ഉണ്ടോ പ്രേക്ഷകർക്ക് കാണാൻ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഈ പാരഡി പരിപാടി എന്തുകൊണ്ടാ നിർത്തിയത്?
ഓടുന്നു ഓടുന്നില്ല അവിടെ.
ഇപ്പൊ കാണുന്നില്ലല്ലോ.
അത് കൊറേ തെറിവിളി കേൾക്കുന്നുണ്ട്.
അല്ല, അവന് പാടാൻ അവന് സമയം കിട്ടിയില്ല,
അവന് അവന്റെ സിസ്റ്റം ഡൗൺ ആയി പോയി.
ആ, ഇടയ്ക്ക് വെച്ച് സിസ്റ്റം അടിച്ചു.
Server error.
അല്ല അല്ല, എന്നെ കമ്പ്യൂട്ടർ
അല്ല, സിസ്റ്റം അടിച്ചു പോയി.
അവന്റെ കമ്പ്യൂട്ടർ അടിച്ചു പോയി.
അടിച്ചു ഇടയ്ക്ക് വെച്ച്.
സീരിയസ്ലി പറഞ്ഞാണ്
ആ,
ഓ
ട്രോളുന്നാണോ?
അത് കാര്യമായിട്ട്.
കാര്യമായിട്ട്.
നിങ്ങൾ സീരിയസ് ആണോ തമാശയാണോ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും തൊണ്ടയുടെ സിസ്റ്റം ആണോ അല്ലാത്ത കമ്പ്യൂട്ടർ അടിച്ചു പോയതുകൊണ്ട് പാരഡി ഇല്ല.
അല്ല, തൊണ്ട സിസ്റ്റം അല്ല, അല്ലാതെ കമ്പ്യൂട്ടർ അടിച്ചു പോയായിരുന്നു കുറച്ച് അത്. പിന്നെ തിരക്കായി പോയി അങ്ങനെ.
പിന്നെ അവൻ കുറച്ച് ബിസി ആയിരുന്നു, അവിടെ ഇല്ലല്ലോ.
ഓക്കെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പാരഡിയിലൂടെ ഒന്ന് തുടങ്ങിയാലോ? ഇവിടെ വെച്ചിട്ട് ഒരു ഇടവേളയ്ക്ക് ശേഷം.
ആ ഒരു
കമോൺ അനന്ത.
എന്നെ ട്രോളല്ലേ, എന്നെ എന്റെ ചാനലിൽ ട്രോളല്ല, ബാക്കി എല്ലാ പൂർണ്ണ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
ഞാൻ പോണതാ. അങ്ങനെ വരി ഉണ്ടാക്കി പാടാനാ
ഉണ്ടാക്കി പാടാനോ? അതൊന്നും നടക്കൂല.
എന്തെങ്കിലും ആയി.
നമ്മൾ ഉണ്ടാക്കി പാടിയ ശരിയാവൂല.
അല്ല, ഉള്ള പാട്ട് പാടിക്കോ?
ഉള്ള പാട്ട് പാടി പോരെ.
ആ
ഉണ്ടാക്കി പാടിയ ശരിയാവൂല.
പാടാത്തൊരു പാട്ട് പാടും.
ആരും കേൾക്കാത്തൊരു പാട്ട് പാടും.
പാടാത്ത
പാട്.
എല്ലാം കൂടെ പാട്. ഞാൻ മാത്രം പാടിയത്.
ആ
നീ തുടങ്ങും, ബാക്കി ഇവരെല്ലാം മതി.
ആ ആ
പിന്നെ നീ
മമഗ ആ തുടങ്ങ്.
ആ, അതെ, ഞാൻ വൺ ടു ത്രീ പറയാം.
സാമ്പാറ് കുട്ടിച്ചോറ് വേണോ, മീൻകറി കുട്ടി പുട്ട് വേണോ, പുട്ടും വേണ്ട ചോറും വേണ്ട ബിരിയാണി മതി എന്നാ, ഉണക്ക
മതി.
ആ
മീനും ചോറും കൂട്ടി പഴഞ്ചോറ് മതി എന്നാ, ഉണക്ക മീൻ തരണേ ശാന്തേ
ആ
ഞാൻ
ഇല്ലെന്നാ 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 ഇലയിലും തരണേ ശാന്തേ ഇല്ലെന്നാ ഇല്ലെന്നാ ഇല്ലെന്നാ.
ഇത്ര വൃത്തിയായിട്ട പാട്ടുകളാണ് നമ്മൾ ഇറക്കിയത്.
ഇത് ഞാൻ അതേ പറയുന്നില്ലേ?
എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
മറ്റേ ഡ്രാഗൺ സിനിമയെ കാണിക്കില്ലേ, കുട്ടി ഡ്രാഗൺ വരുമ്പോ എവളോ കേവലമായിരുന്നേ.
ഇവിടെ കേളമാരാത്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.